Hello guys, welcome back to Beenammas Kitchen. എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങളെല്ലാവരും അടിപൊളിയായിട്ട് ഇരിക്കുന്നതെന്ന് വിചാരിക്കുന്നത്. ഞങ്ങളിവിടെ അടിപൊളിയായി super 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 happy ആയിട്ടാണ് ഇരിക്കുന്നത്. ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ റീസെന്റ്ലി ഷിഫ്റ്റായ കമ്മ്യൂണിറ്റിനകത്ത് ഉള്ള Onam Celebration. അപ്പോൾ അത് കുറച്ച് ലേറ്റ് ആയിട്ടാണല്ലോ ഇവിടെയൊക്കെ സെലിബ്രേറ്റ് ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം 2 ദിവസമായിട്ടാണ് പ്രോഗ്രാം നടക്കുന്നത്, സാറ്റർഡേ സൺഡേ. അപ്പോൾ സാറ്റർഡേ ഫസ്റ്റത്തെ പ്രോഗ്രാം എന്ന് പറയുന്നത് പൂക്കളം കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. ഞങ്ങൾ വെറുതെ അങ്ങ് പേര് കൊടുത്തിരുന്നു, അങ്ങനെ പ്രത്യേകിച്ച് പ്ലാനോ പ്രിപ്പറേഷനോ ഒന്നുമില്ല. അത് കണ്ടപ്പോൾ തലേന്ന് കണ്ടപ്പോൾ അങ്ങ് രജിസ്റ്റർ ചെയ്ത് അങ്ങനെ ഞാനും സായുജും പിന്നെ നമ്മളെ മലയാളി കപ്പിൾസ് ഉണ്ട് ശ്രീലക്ഷ്മി ആനന്ദ്, അങ്ങനെ ഞങ്ങൾ നാലുപേര്, പിന്നെ നൈതികുട്ടനും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ പൂക്കളിടാൻ തുടങ്ങി. പൂവൊക്കെ അവർ തന്നെ പ്രൊവൈഡ് ചെയ്യായിരുന്നു. അങ്ങനെ സിമ്പിളായിട്ടിട്ട് ഒരു പൂക്കളാണ്. ഞങ്ങളെ തൊട്ടടുത്തുള്ളവരൊക്കെ ഭയങ്കര പ്ലാൻഡ് ആൻഡ് പ്രിപ്പയർഡ് ആയിരുന്നു. അങ്ങനെ അവരാണ് ഫസ്റ്റ് അടിച്ചത്, നമ്മൾ സെക്കൻഡാണ് അടിച്ചത്. ഒരു പ്ലാനിങ് ഇല്ലാണ്ട് പോയിട്ട് നമുക്ക് സെക്കൻഡ് പ്രൈസ് കിട്ടി. അതിനകത്ത് നമ്മൾ കൊണ്ടുവന്ന തീം എന്ന് പറയുന്നത് യൂണിറ്റി എന്നുള്ള ഒരു തീമായിരുന്നു കൊണ്ടുവന്നത്. കാരണം ഓണം എല്ലാവരുടെയും ഒരു സെലിബ്രേഷൻ ആണല്ലോ. അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്ത് അവിടുന്ന് പെട്ടെന്ന്, അതായത് അവിടെ എത്തിയതിന് ശേഷമാണ് നമ്മളിതൊക്കെ തീരുമാനിക്കുന്നത്. കാരണം ഞങ്ങൾ പോകുമ്പോൾ തന്നെ മറ്റേ ടീം ഇടാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായി. അവർ ഭയങ്കര ഫാസ്റ്റ് ആയിരുന്നു, കുറേ പേരും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്കൊരു പ്ലാനും ഇല്ല, എന്തിടണം എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു തീം പെട്ടെന്ന് കൊണ്ടുവന്നത്. അങ്ങനെ ഒരു 1.5 മണിക്കൂർ കൊണ്ട് നമ്മൾ നാലുപേരും കൂടെ അത് കംപ്ലീറ്റ് ചെയ്ത്. പക്ഷേ പ്രൈസ് ഒന്നും കിട്ടുമെന്ന് വിചാരിച്ചിട്ടില്ല. 4 ടീമാണ് ഉണ്ടായിരുന്നത് പൂവിടാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ വിചാരിച്ച് പോകുമ്പോൾ ഞാൻ വിചാരിച്ച് കുറേ ടീം ഉണ്ടാവും, അപ്പോൾ കിട്ടാനുള്ള ചാൻസ് ഒക്കെ വളരെ കുറവാണ്, എന്നാലും ഒന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാലോ എന്നുള്ള ഇതിലാണ് പോയത്. പക്ഷെ 4 ടീമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനകത്ത് സെക്കൻഡ് പ്രൈസ് കിട്ടുകയും ചെയ്തു. അപ്പോൾ അടുത്ത പ്രാവശ്യം നമുക്ക് എന്തായാലും ഉഷാറാക്കണം എന്നുള്ളൊരു തീരുമാനമുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞ് ക്ഷീണിച്ചപ്പോഴത്തേക്കും അതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഫുഡ് കോർട്ടൊക്കെ ഉണ്ട്. അവിടെ പോയി ഉപ്മാവും പൂരിയും, ഇത് കൂടെ ആദ്യം തന്നെ പൂരിയൊക്കെ കഴിച്ചിട്ടുണ്ടായി. സായുജ് ഉപ്മാവ് കഴിച്ച് ഞാനൊരു നല്ല ക്രിസ്പി മസാല ദോശയൊക്കെ പറഞ്ഞ് അതും കഴിച്ചിട്ടാണ് നമ്മൾ പിന്നെ വീട്ടിലേക്ക് പോകുന്നത്. അടുത്ത പ്രോഗ്രാംസ് ഒക്കെ തുടങ്ങുന്നത് വൈകുന്നേരമാണ് തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ വിചാരിച്ച് വീട്ടിൽ പോയി കുറച്ച് സമയം റെസ്റ്റ് എടുത്തിട്ട് ഇനി തിരിച്ചു വരാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോൾ നൈതികുട്ടൻ പറഞ്ഞു കളിക്കണം അമ്മേ എനിക്ക് കുറച്ച് സമയം എന്ന് പറഞ്ഞപ്പോൾ ശരി എന്നാൽ അവൻ്റെ കൂടെ കുറച്ച് സമയം അവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്കാം, അവൻ അവിടെ നിന്ന് കളിച്ചോട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ അവനെയും കൊണ്ട് കളിക്കാൻ വേണ്ടി സൈക്കിൾ എടുത്തിട്ട് പോകുന്നതാണ്. അവിടെ ഇരുന്ന് കുറച്ച് സമയം റെസ്റ്റ് എടുത്ത് അവൻ കളിക്കൊക്കെ ചെയ്തതിന് ശേഷം വീട്ടിൽ വന്ന് നമ്മൾ കിടന്നുറങ്ങി കുറച്ച് സമയം റെസ്റ്റ് എടുത്ത്. നൈതിക്കുട്ടന് വയ്യായിരുന്നു, ജലദോഷമൊക്കെയാണ്, എന്നാലും അവൻ കുറച്ചൊക്കെ ആക്റ്റീവായിട്ട് നിന്ന്. അതിനുശേഷം വൈകുന്നേരം നമുക്ക് ശിങ്കാരി മേളൊക്കെ ഉണ്ട്. ആ ഒരു ടൈമിൽ നമ്മളെല്ലാവരും റെഡിയായി. ആദ്യം നൈതിക്കുട്ടനെ റെഡിയാക്കി, പിന്നെയാണ് ഞാൻ റെഡിയാവുന്നത്. ആദ്യം അവർ രണ്ടുപേരും റെഡിയാക്കി കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനമാണ്. കാരണം എനിക്കെല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് സ്ലോലി ആയിട്ട് ആദ്യം നൈതിക്കുട്ടനെ റെഡിയാക്കി, പിന്നെ ഞാൻ സ്ലോ ആയിട്ട് റെഡി ആവുകയാണ് ചെയ്യുന്നത്. ഞാൻ ഈ റെഡിയാവുന്ന സമയത്താണ് അച്ഛനും മോനും കൂടെ ബാക്കിയുള്ള എന്തൊക്കെയൊക്കെയോ പരിപാടികൾ ചെയ്യുന്നുണ്ടായിരുന്നു. മുണ്ടുമാടി കുത്തിയിട്ടും ബൂബുവിൻ്റെ അടുത്ത് സംസാരിച്ചിട്ടൊക്കെ അവരങ്ങനെ സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് ഞാൻ റെഡിയായി കൊണ്ടിരുന്നത്. സത്യം പറഞ്ഞാൽ എനിക്കും വയ്യ പോകാൻ വേണ്ടി. പക്ഷേ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ ഇങ്ങനെയൊരു ആഘോഷം ഉണ്ടാകുമ്പോൾ അതിനകത്ത് പങ്കെടുക്കുക എന്നുള്ളത് രസമുള്ളൊരു കാര്യമാണല്ലോ. പിന്നെ നമ്മൾ മുന്നേ നിന്ന് നമ്മളെ സ്വന്തം വീട്ടിൽ അങ്ങനെ മലയാളീസ് ഒന്നും കൂടുതൽ ഇല്ലാത്തത് കൊണ്ടും Onam Celebrations ഒന്നും ഉണ്ടാവാറേ ഇല്ല. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ഒരു ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ എന്തായാലും പോകണമെന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് ഇങ്ങനെ ഒരു തോട്ട് വരുന്നുണ്ടായിരുന്നു, പോവണ്ട പോവണ്ട എന്നുള്ള. പക്ഷെ പിന്നെ വിചാരിക്കും പോകണം എന്നുള്ള. കാരണം പോവണ്ട തോന്നാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ അന്ന് രാവിലെ ഒരു കാര്യമില്ലാണ്ട് ഞാൻ അങ്ങ് കബോർഡ് മൊത്തം അങ്ങ് വൃത്തിയാക്കി. അപ്പോൾ ഓൾറെഡി ടയേർഡായി, കാല് വേദന വന്ന്, അപ്പോൾ ആ ഒരു പ്രശ്നമെല്ലാം ഉള്ളത് കൊണ്ടാണ് പോവണ്ടെന്ന് തോന്നിയത്. പക്ഷേ വോളിനി സ്പ്രേ ഉള്ളത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ട്. വോളിനി സ്പ്രേ അറഞ്ചും പുറഞ്ചും തേച്ചിട്ടാണ് ഞാൻ പിന്നെ റെഡിയാവുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എൻ്റെ മുടീനകത്തുള്ള നരേനെ പറ്റിയിട്ടാണ്. ഞാൻ ഫുൾ നരച്ച് ഞാൻ വയസ്സായി എന്നൊക്കെ പറയായിരുന്നു. ഞാൻ കുറേ ദിവസമായി പറയുന്ന സാഹചര്യം അടുത്ത് ഇതിൽ ഫ്രണ്ടിൽ കാണുന്ന നരയൊന്ന് പൊരിച്ചു തരാൻ വേണ്ടി. അപ്പം എന്നോട് പറഞ്ഞു, എന്തിനാ മോളെ പൊരിക്കുന്നത്, അതവിടെ നിന്നോട്ടെ, അത് നമ്മളെ ഇതിൽ വന്നേല്ലേ, അതവിടെ നിന്നോട്ടെ എന്നല്ല. പക്ഷെ എനിക്ക് ആ ഫ്രണ്ടിൽ തന്നെയുള്ളത് കാണുമ്പോൾ മുടി കെട്ടുമ്പോൾ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ അന്ന് തിരിച്ച് വന്നിട്ട് അന്ന് രാത്രി തന്നെ സാഹചര്യം കൊണ്ട് ഞാൻ 5-6 നരയങ്ങ് പൊരിപ്പിച്ച്. അതിനുശേഷം നമ്മൾ മൂന്നുപേരും റെഡിയായി കുറച്ച് ഫോട്ടോസും കുറച്ച് വീഡിയോസൊക്കെ എടുത്ത്. ഈ ഡ്രസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഡ്രസ്സാണ്. ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ ഏച്ചീൻ്റെ കല്യാണത്തിന് വേണ്ടി എടുത്തതാണ്. പക്ഷേ കുറേ കോംപ്ലിമെൻറ്റ്സ് കിട്ടിയൊരു ഡ്രസ്സാണ്. ഞാൻ ഇൻസ്റ്റഗ്രാം പേജിൽ അവരെ ടാഗ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു സ്റ്റോറിയൊക്കെ. അപ്പോൾ കുറേ പേര് നല്ല ഡ്രസ്സാണ് എന്നൊക്കെ വീണ്ടും പറഞ്ഞിട്ടുണ്ടായി. അങ്ങനെ നമ്മൾ കറക്റ്റ് സമയത്തിന് എത്തി. ശിങ്കാരി മേളൊക്കെ തുടങ്ങുന്ന ആ ഒരു ടൈമിൽ തന്നെയാണ് നമ്മൾ അവിടെ എത്തിയത്. ഈ ശിങ്കാരിമേളം തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മൾ അവിടെ എത്തി. അപ്പോൾ ഈ ശിങ്കാരിമേളം ഒരു റൗണ്ട് ഇങ്ങനെ ചെറിയൊരു റൗണ്ട് വെക്കുമായിരുന്നു ആ ഒരു ഏരിയനകത്ത്. അപ്പോൾ ഞങ്ങൾ മെല്ലെ നടന്നവരെ പിന്നാലെ പോയി. പിന്നെ ആ സൈഡിൽ കുറേ ഫ്ലീ മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സാജിൻ്റെ അടുത്ത് പറഞ്ഞ് അവർ ആ റൗണ്ട് ചുറ്റി വരുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലീ മാർക്കറ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ പോയപ്പോൾ ഞാൻ അവിടെ എൻ്റെ നാട്ടിൽ തന്നെയുള്ള ഒരു ഓൺലൈൻ സാരി ബിസിനസ്സൊക്കെ ചെയ്യുന്ന ഒരാളെ കണ്ട് സംസാരിച്ച്, അതല്ലാതെ തന്നെ എന്നെ അറിയുന്ന കുറേ പേരെ കണ്ട് സംസാരിച്ച്, അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്താ വീഡിയോസൊക്കെ ചെയ്യാത്തതെന്ന് ഇപ്പം കുറേ പേര് ചോദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായി. അങ്ങനെ അവരെ കൂടെ കുറച്ച് സമയം ഒന്ന് റൗണ്ട് വെച്ച് അതിന് ശേഷം തിരിച്ചവർ ക്ലബ് ഹൗസിൻ്റെ ഉള്ളിൽ നിന്നായിരുന്നു പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നത്. അപ്പം നൈതിക്കുട്ടൻ ഇങ്ങനെ ഈ സ്കൂട്ടറും എടുത്ത് ഇങ്ങനെ നടക്കുന്നുണ്ട്. നല്ല രസമുണ്ടായിരുന്നു നൈതിക്കുട്ടനെ കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു മുണ്ടും ആ ഒരു ഷർട്ടും ഇട്ടപ്പോൾ ഷർട്ട് നമ്മൾ വെസ്റ്റ് സൈഡിൽ നിന്ന് എടുത്തതാണ്, മുണ്ട് ഇതും കൂടെ ഇട്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ക്ലബ് ഹൗസ് കയറിയിരുന്ന ഒരു അരമണിക്കൂർ കൊണ്ട് പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്ത്. ആദ്യം തന്നെ തിരുവാതിരയിലായിരുന്നു സ്റ്റാർട്ട് ചെയ്ത്. ഇതിനകത്ത് നമ്മളെ ഫ്രണ്ട് ശ്രീലക്ഷ്മി ഉണ്ടായിരുന്നു, അവളുടെ തിരുവാതിര കണ്ട്. അതിനുശേഷം ഒപ്പന ഉണ്ടായിരുന്നു, മാർഗം കളി ഉണ്ടായിരുന്നു, ഒരുപാട് നല്ല പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. ഭയങ്കര അടിപൊളി പ്രോഗ്രാം ആയിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായി ഈ ഒരു പ്രോഗ്രാം കണ്ട് ഇറങ്ങിയപ്പോൾ. കാരണം കുറേ കാലമായി നമ്മളിങ്ങനെ ഒരു പ്രോഗ്രാമിനോ ഒന്നിനും പോവാത്തത്. അപ്പോൾ അതിനകത്തൊക്കെ ഒരു കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റി. പിന്നെ നൈതികൂട്ടന് മാത്രം വലിയ ബഹളം ഉണ്ടാക്കിയില്ല. അവൻ ഉറക്കം വന്നപ്പോൾ അവൻ കിടന്നുറങ്ങി മടീനകത്ത്. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. മര്യാദക്ക് കാണാനും കുട്ടികളെ പാട്ടും ഡാൻസും ഫാഷൻ ഷോ ഉണ്ടായിരുന്നു. കുട്ടികളെ ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം നല്ല അടിപൊളിയായിരുന്നു. കോസ്റ്റ്യൂംസ് ആണെങ്കിലും എല്ലാം നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഒരു നമ്മളെ മനസ്സിനൊരു എന്തായാലും എവിടെയെങ്കിലും പോയി നമുക്കൊരു പോസിറ്റീവ് ഫീൽ കിട്ടുക എന്ന് പറയില്ലേ, അങ്ങനെ ഒരു പോസിറ്റീവ് ഫീൽ കിട്ടിയൊരു പ്രോഗ്രാമായിരുന്നു. ഏകദേശം ഒരു 9:30 വരെ ഉണ്ടായിരുന്നു പ്രോഗ്രാം. അത് കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുമായിരുന്നു. ശ്രീലക്ഷ്മീൻ്റെ വീട്ടിൽ പോയി. അതിനുശേഷം അവിടെ നിന്ന് എല്ലാവരും തൊട്ടടുത്ത് തന്നെ ഷെരീഫ് ഭായ് എന്ന് പറഞ്ഞിട്ടൊരു ബിരിയാണി കടയുണ്ട്. ഞങ്ങൾ ഓൾറെഡി അവിടെ നിന്ന് ഓൺലൈനായിട്ടൊക്കെ ഓർഡർ ചെയ്ത് കഴിച്ചിട്ടുണ്ട്. ഒരു പ്രാവശ്യം പഴയ വീട്ടിലുണ്ടായിരുന്നപ്പോൾ നമ്മൾ അവിടെ പോയി കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെ വേറൊരു ഔട്ട്ലെറ്റ് ഇതിൻ്റെ അടുത്ത് തന്നെയുണ്ട്, അവിടെ പോയി കഴിക്കാം. ആദ്യം വിചാരിച്ചു ഓർഡർ ചെയ്ത് കഴിക്കാം, പിന്നെ വിചാരിച്ചു വേണ്ട, ചൂടോടെ അവിടെ പോയി കഴിക്കാം, അപ്പോൾ മെനു എല്ലാം ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് പോയതാണ്. പക്ഷേ ആസ് യൂഷ്വൽ ബിരിയാണി മാത്രമേ ഞങ്ങളവിടെ കഴിച്ചുള്ളൂ. അങ്ങനെ നല്ല ആംബിയൻസ് ആയിരുന്നു കേട്ടോ അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. കാണുന്നില്ല ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്. ഫുൾ ലൈറ്റൊക്കെ ഇട്ടിട്ട് ഭയങ്കര ടേസ്റ്റാണ് അവിടുത്തെ ബിരിയാണി. കുറച്ച് പൈസ കൂടുതലാണ്, പക്ഷേ എങ്കിൽ നല്ല ടേസ്റ്റുള്ള ബിരിയാണിയാണ്. അവിടെ പോയപ്പോഴും ഒരു മലയാളി ഫാമിലി ഉണ്ടായിരുന്നു അവിടെ. അവരെ നമ്മൾ കണ്ട് പരിചയപ്പെട്ടു. ഇപ്പം നിങ്ങൾ കാണുന്നത് നെക്സ്റ്റ് ഡേയിലുള്ള പ്രോഗ്രാമാണ്. പിറ്റേ ദിവസം എന്ന് പറയുമ്പോൾ രാവിലെ ഉള്ളതല്ല നിങ്ങൾ കാണുന്ന, ഏകദേശം ഒരു 11-12 മണിക്കുള്ളതാണ്. കാരണം ഇന്നാണ് സദ്യ ഉള്ളത്. പഴയിടം മോഹനൻ നമ്പൂതിരീൻ്റെ സദ്യയാണെന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ ബുക്ക് ചെയ്യുകയൊക്കെ ചെയ്തത്. ഭയങ്കര ഹൈപ്പുള്ള ആ ഒരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു നോർമൽ ആയിട്ടുള്ള ഒരു സദ്യ. പക്ഷേ ഇതിനേക്കാളും ടേസ്റ്റുള്ള സദ്യ ഞാൻ വേറെയും കഴിച്ചിട്ടുണ്ടായി. അങ്ങനെ റെഡിയാവുകയാണ്. പക്ഷേ വലിയ എന്താണ് ഉഷാറൊന്നും ഉണ്ടായില്ല എനിക്ക് പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ സദ്യ ബുക്ക് ചെയ്തുകൊണ്ട് അത് കഴിക്കാണ്ടിരിക്കാൻ പറ്റൂലല്ലോ. അങ്ങനെ നമ്മൾ സദ്യ കഴിക്കാൻ വേണ്ടി പോകുന്ന 1 to 1:30 സ്ലോട്ടാണ് ബുക്ക് ചെയ്തത്. പക്ഷേ ഞങ്ങൾ അവിടെ എത്തുമ്പോഴത്തേക്കും ഒരു 1:10 1:20 ആയിട്ടുണ്ടായി. പക്ഷേ എങ്കിൽ നമുക്ക് അധികം ഇതൊന്നും ഇല്ലാണ്ട് കയറാൻ പറ്റി. ഞാൻ ഫുൾ റെഡിയായി വന്ന എപ്പോഴും ഉള്ളതാണ് സാജുവിന് ക്യാമറ എടുത്ത് ഇതുപോലൊരു വീഡിയോ എടുക്കണം. അപ്പോൾ എന്നെ ഭയങ്കര ഭംഗിയായിട്ട് ഞാൻ കാണുന്നുണ്ടെങ്കിൽ എനിക്കത് ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പോൾ എപ്പോഴും സാജു അങ്ങനെ ചെയ്യാറുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ സദ്യക്കെത്തി. സദ്യക്ക് കുറേ വിഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനകത്തൊരു പൈനാപ്പിൾ പച്ചടിയോ അങ്ങനെ എന്തോ പറയുന്നൊരു സാധനം ഉണ്ടായിരുന്നു, മധുരമുള്ളത്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ബാക്കിയൊന്നും എനിക്ക് അങ്ങനെ ഭയങ്കരമായിട്ടൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. എക്സ്പെക്ട് ചെയ്ത് അത്രയൊന്നും ഉണ്ടായില്ല. പക്ഷേ നല്ലൊരു സദ്യ, ഒരു ഡീസൻറ്റ് സദ്യ. പക്ഷേ ഞാൻ ഈ പറഞ്ഞതുപോലെ ഇതിനേക്കാളും നല്ല ടേസ്റ്റുള്ള സദ്യ ഞാൻ കഴിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി അവിടെ തന്നെ ഇരുന്ന് കുറച്ച് സമയം കാറ്റൊക്കെ കൊണ്ട്, ചോറ് തിന്നാലൊരു മയക്കം അത് നിർബന്ധമാണല്ലോ. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് കുറച്ച് കാറ്റൊക്കെ കൊണ്ട് റിലാക്സ് ചെയ്ത്, അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും DJ ഉണ്ട് ഇന്ന് വൈകുന്നേരം. അപ്പോൾ അതിൻ്റെ പ്രോഗ്രാംസ് അവർ അതിൻ്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ അവിടെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ സദ്യ കഴിച്ച് ഇവിടെ റെസ്റ്റ് എടുക്കാൻ വരുന്ന സമയത്ത് വേറൊരു സബ്സ്ക്രൈബറിനെയും കണ്ടു. ഫെമിന എന്നാണ് പേര്. കുറച്ച് സമയം സംസാരിച്ചു. മുന്നേ ഇവിടെ പ്രസ്റ്റീജിൽ താമസിച്ചിട്ടുണ്ടായിരുന്ന ആള്. അങ്ങനെ ഓൾറെഡി എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരിട്ട് കാണാൻ പറ്റിയപ്പോൾ ഭയങ്കര സന്തോഷമായി. അങ്ങനെ വന്ന ആൾ കുറച്ച് സമയം സംസാരിച്ച് അതിനുശേഷം നമ്മൾ വീണ്ടും വീട്ടിലേക്ക് തിരിച്ചു പോയി. തിരിച്ചു പോയിട്ട് നല്ലോണം ഒന്ന് ഉറങ്ങി. കാരണം എന്നാലേ DJ തിരിച്ചു വന്ന് ആക്റ്റീവായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് അറിയുന്നതുകൊണ്ട് തിരിച്ച് പോയി നല്ലോണം ഉറങ്ങി. പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ, ഭക്ഷണമൊന്നും ഉണ്ടാക്കണ്ടല്ലോ. അങ്ങനെ പിന്നെ 2 ദിവസം കംപ്ലീറ്റ് റെസ്റ്റ് ആയിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ലഞ്ചും ഡിന്നറൊക്കെ ഇതുപോലെ താട്ടുമുട്ടായിരുന്നു, പുറത്തുനിന്നൊക്കെ കഴിക്കുമായിരുന്നു. DJ തുടങ്ങുന്നതിന് മുന്നേ തന്നെ മെഗാ തിരുവാതിര ഉണ്ടായിരുന്നു. കുറേ പേരുണ്ടായിരുന്നു. അത് മലയാളീസ് മാത്രമല്ല കേട്ടോ, എല്ലാ ഇവിടുന്നുള്ള ആൾക്കാരും ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. നന്നായി കളിച്ച് എല്ലാവരും. അതിനകത്തൊരു കുറച്ച് പ്രായമുള്ളൊരു അമ്മമ്മ ഉണ്ടായിരുന്നു. പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ മൂപ്പര് നല്ലോണം കളിച്ച്. എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര ഒരു സന്തോഷം തോന്നി. അതുപോലെയൊക്കെ ആവണം എന്ന് തോന്നി. കുറച്ച് പ്രായമായാലും എല്ലാത്തിനും പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ചെയ്യുന്ന ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു ആറ്റിറ്റ്യൂഡ്, അതുപോലെ നമുക്കും വരണം. എന്നാലും നമ്മളെ മനസ്സിന് ചെറുപ്പമായതുകൊണ്ടാണ് നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ആ ഒരു ഇതിലേക്കൊക്കെ ആവണം എന്നത് കണ്ടപ്പോൾ ഭയങ്കര ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് വന്ന് അത് കണ്ടപ്പോൾ. അങ്ങനെ മെഗാ തിരുവാതിര കഴിഞ്ഞ് അതിന് ശേഷമാണ് പിന്നെ നമുക്ക് കുറച്ച് അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളെ പൂക്കളത്തിൻ്റെ കോമ്പറ്റീഷൻ്റെ പ്രൈസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറേ പുറകോട്ടേക്ക് നിന്നിട്ടാണ് കേട്ടോ പ്രോഗ്രാംസ് ഒക്കെ കണ്ടത്. കാരണം എനിക്ക് സ്പീക്കറിൻ്റെ അടുത്തോട്ട് പോകാൻ പറ്റില്ല. ഞാൻ ഇവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ പോയിക്കോ, എനിക്ക് വരാൻ പറ്റില്ല എന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ അവിടെ ഒരു ആൽമരം ഉണ്ടായിരുന്നു കുറച്ച് ഹൈറ്റിൽ. ആ ആൽമരത്തിൻ്റെ അവിടെ കസേര കൊണ്ടുപോയിട്ടിട്ട് അവിടെ ഇരുന്നിട്ടാണ് നമ്മൾ DJയും കാര്യങ്ങളൊക്കെ കണ്ടത്, മെഗാ തിരുവാതിരയൊക്കെ കണ്ടത്. നല്ല രസമായിട്ട് കളിച്ചു. ആദ്യം തിരുവാതിരൻ്റെ ഡാൻസിലാണ് മെഗാ തിരുവാതിര പോയത്. പിന്നെ അത് കഴിഞ്ഞ് ഒരു സെഷൻ കഴിഞ്ഞതിന് ശേഷം പിന്നെ എല്ലാവരും കണ്ണടയൊക്കെ ഇട്ടുകൊണ്ട് വന്ന് കുറച്ച് തട്ടുപൊളിപ്പൻ ഡാൻസ് മ്യൂസിക്കിനായിരുന്നു ഡാൻസ് പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നത്. മെഗാ തിരുവാതിരയ്ക്ക് ശേഷം കുറച്ച് പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് പൂക്കളത്തിന് സെക്കൻഡ് കിട്ടിയതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടി. അതിന് ശേഷമാണ് DJ start ചെയ്യുന്നത്. DJ എന്ന് പറയാൻ പറ്റില്ല, ഒരു കൺസേർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പ്രോഗ്രാം കാണുന്നത് ലൈവായിട്ട്. ഭയങ്കര രസമായിരുന്നു. ഞാൻ അത്രയും എക്സ്പെക്റ്റ് ചെയ്തില്ല, പക്ഷേ എങ്കിൽ പ്രോഗ്രാം ഭയങ്കര അടിപൊളിയായിരുന്നു. ആ ആദ്യം മുതൽ അവസാനം വരെ ഞാൻ നിന്നു. ഞാൻ നൈതിക്കുട്ടൻ കരഞ്ഞ് വീട്ടിൽ പോവാന്ന് പറഞ്ഞെങ്കിലും ഞാൻ പോവില്ല എന്നുള്ള സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് ചെയ്തിട്ടുണ്ടായത്. കാരണം ഇത്രയും നല്ലൊരു കൺസേർട്ട് നമ്മൾ മിസ് ചെയ്യാൻ പാടില്ലല്ലോ. അപ്പോൾ എല്ലാവരും നല്ലോണം എൻജോയ് ചെയ്തു. അതിനുശേഷം എനിക്ക് ഇതുവരെ തോന്നാത്തൊരു ആഗ്രഹമായിരുന്നു ഇത് പെർഫോം ചെയ്ത ആൾക്കാരുടെ കൂടെ ഒരു ഫോട്ടോ, ഒരു വീഡിയോ എങ്കിലും എടുക്കണം എന്നുള്ളത്. അങ്ങനെ ഞാൻ ഇവരുടെ അടുത്ത് പറഞ്ഞു നമുക്കൊരു ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ഫോട്ടോസ് എടുക്കുന്നുണ്ടായിരുന്നു. 11 the band എന്നാണ് ബാൻഡിൻ്റെ പേര്. അങ്ങനെ അവരെ കൂടെ പോയി ഒരു ഫോട്ടോ എടുത്ത് അന്നത്തെ ദിവസം കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.